ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഞാൻ വീട്ടിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ള കുറച്ച് aloevera യുടെ വിശേഷങ്ങളെക്കുറിച്ചാണ്. ഞാനിതിന് ചെയ്തു കൊടുക്കുന്ന കെയറിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ ഉപയോഗങ്ങളുമാണ് ഞാൻ പറയുന്നത്. അധികം ചെടികളൊന്നും നട്ടുവളർത്താത്ത വീട്ടിൽ കൂടി ഈ ഒരു പ്ലാന്റ് എന്തായാലും ഉണ്ടാകും. ഇത് നമ്മുടെ ലൈഫിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ചെടി തന്നെയെന്ന് ഞാൻ പറയാം. അത് പക്ഷേ എല്ലാവർക്കും ആവണമെന്നില്ല കേട്ടോ. സ്കിൻ കെയറൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണെങ്കിൽ ഇതിൻ്റെ യൂസ് എന്തായാലും അത്യാവശ്യം തന്നെയാണ്. നമുക്ക് ഹെയറിലും അതുപോലെ തന്നെ ഫേസിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജെല്ലാണ് ഇതിൻ്റെ ജെല്ല്. ചില ആൾക്കാർ ജ്യൂസായിട്ടും കുടിക്കാറുണ്ട്, പക്ഷെ ഞാനിത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഇതിൻ്റെ ജെല്ല് ഓയിൽ ഉണ്ടാക്കാറുണ്ട്. തലയിൽ മുടിയൊക്കെ കൊഴിയുന്നതിന് പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടും. ഇതിൻ്റെ ജെല്ല് മിക്സിയിൽ അടിച്ചതിന് ശേഷം കോക്കനട്ട് ഓയിലും കൂടി മിക്സ് ചെയ്ത് തലയിൽ തേച്ച് പിടിപ്പിച്ചൊരു കാ മണിക്കൂർ വെച്ച് കഴിഞ്ഞ് തല കഴുകിയാൽ പെട്ടെന്ന് തന്നെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള അനുഭവമാണിത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും പ്ലാന്റ്സാണുള്ളത്. വലിയ ചെടിയെന്ന് പറയാനിതാ ഒരു 3-4 എണ്ണം ഉണ്ട്. അതിൽ നിന്നാണ് എനിക്ക് കുഞ്ഞു കുഞ്ഞു ചെടിയൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഓരോ ചെടി ഇതാ ഇങ്ങനെ കുത്തനെ മേലോട്ടേക്ക് പോവാണ്. ഞാനതിനെ കുത്തി വെച്ചിട്ടാണുള്ളത്. അത് നേരെ നിൽക്കാനായിട്ട് ഇതിന് മണ്ണ് ഇട്ട് കൊടുക്കാറില്ല. ഞാൻ ഇതിൻ്റെ തണ്ടിൻ്റെ മുകളിലായിട്ട് അത് ജസ്റ്റ് താഴ്ഭാഗം മാത്രമേ മണ്ണിട്ട് കൊടുക്കാറുള്ളൂ. ഇതിൻ്റെ ഒരു സ്പെഷ്യലാണ്, അതിൻ്റെ വേരിൽ നിന്ന് ചെറിയ ചെറിയ ചെടികൾ കിളിർത്ത് വരണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു തണ്ടിന്മേൽ മണ്ണധികം കൂട്ടിക്കൊടുക്കാൻ പാടില്ല. ഞാൻ അങ്ങനെയാണ് ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്കതിൽ നിന്ന് കുറേ തൈകൾ കിട്ടിയിട്ടുണ്ട്. കുറേ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ആർക്കൊക്കെയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ഞാൻ എൻ്റെ ചെടിച്ചട്ടിയിൽ തന്നെ നട്ടു വളർത്തി. ഇതിൽ നിന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ഇപ്പം കണ്ട ഒരു നീളത്തിൽ പോയിട്ടുള്ള ഒരു പ്ലാന്റില്ലേ, അതിൽ നിന്നാണ് ഈ ഒരു ചെടി കിട്ടിയത്. ആ ചെടിയിൽ നിന്നാണ് ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ കിട്ടിയിട്ടുള്ളത്. ഞാൻ മക്കളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇതാണ് ഉമ്മ, ഇതാണ് ഉപ്പ, ഇതാണ് സിസ്റ്റർ, ഇത് ലാസ്റ്റ് ഇളയ മകളെന്നൊക്കെ ഇങ്ങനെ ഓരോ പ്ലാന്റിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്കത് ഭയങ്കര രസമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഇത് വെള്ളം ഒട്ടും ഒഴിക്കരുത്. കഴിഞ്ഞ ദിവസം ഞാൻ മോളെയാണ് ഏൽപ്പിച്ചത് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ നല്ലതുപോലെ ഒഴിച്ചു. അപ്പോൾ അത് ചീഞ്ഞിട്ട് പോയി. എന്താ ലീഫിക്ക് നല്ല രീതിക്ക് തന്നെ ചീഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും നമ്മൾ ഇലയൊന്നും പറിച്ചെടുക്കുന്നില്ല എങ്കിൽ അതിൻ്റെ ഒരു ടൈം എത്തുമ്പോഴേക്ക് അത് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ലാസ്റ്റിലുള്ള ലീഫ് എന്തായാലും വാടിപ്പോവും. പക്ഷേ ഇപ്പോൾ എൻ്റെ ഇത് ഈ ഒരു ചീഞ്ഞു പോയിട്ടുള്ളത് വെള്ളം കൂടിയിട്ടാണ്. അപ്പോൾ വെള്ളം ഒട്ടും തന്നെ വേണ്ടാത്തൊരു ചെടി തന്നെയാണിത്.
മണ്ണ് നല്ല പോലെ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ ചെടിയിലാവാതെ അതിൻ്റെ മണ്ണ് മാത്രം ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ഇതിന് ചില ആൾക്കാർ വളരെ കൂടുതൽ വളങ്ങളും നല്ല കെയറിങ്ങൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അവർ ഈ എന്താ പറയുക, ആയുർവേദ കടകളിലൊക്കെ സെയിൽ ചെയ്യും. പ്രൊഫഷണലായിട്ട് നല്ല രീതിക്ക് നട്ടു വളർത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാനതിനങ്ങനെ കെയറിങ് ഒന്നും കൊടുക്കാറില്ല. ഒരു കെയറിങ്ങും കൊടുക്കാതെ തന്നെ എനിക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ കെയറിങ് കൊടുത്ത് ഇത് എത്രമാത്രം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഇതിന് ചായയുടെ ബേസിൽ ചായപ്പൊടിയുടെ വേസ്റ്റ്, മുട്ടയുടെ തോട്, അതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റ് എന്നിവയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല പുഷ്ടിയോടെ തന്നെ വളരും. ഇതിന് ഞാൻ ഒരു വളം ഇട്ട് കൊടുക്കാറുണ്ട്. അത് നിങ്ങൾ ഓരോ ചട്ടിയിൽ കാണുമ്പോഴും നിങ്ങൾക്ക് ചാണകമാണ് എന്ന് തോന്നും. ഇതെന്നോട് കാണുന്നവരൊക്കെ ചോദിക്കാറുമുണ്ട് ചാണകമാണോ ഇതിന് ഇട്ട് കൊടുത്തതെന്ന്. പക്ഷെ ഞാൻ അവരോട് ഇത് ഏതാണ് സാധനം എന്ന് പറയുമ്പോൾ അവർക്ക് വളരെയധികം അത്ഭുതം തന്നെയാണ് ഉണ്ടാവുക. ചില ആൾക്കാർക്ക് അറിയാം ഇതെന്താണെന്ന്, പക്ഷേ മിക്ക ആൾക്കാർക്കും ഇതെന്താണെന്ന് പിടികിട്ടില്ല. ഇത് ഈ ഒരു aloevera പ്ലാന്റിന് മാത്രമല്ല, എല്ലാത്തിനും ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചക്കറിക്കും അതുപോലെ ബാക്കിയുള്ള ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്നത് അലോവേരക്കാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു വളം മാത്രമാണ് അലോവേരക്ക് ഇട്ട് കൊടുക്കാറ്. ഇനി ഇതെന്താണെന്ന് പറയാം. നമ്മുടെ മതിലിലും തറകളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ ഒരു പായലില്ലേ, അതാണ് ഇത്. ഇത് ഇത്രയും നല്ല വളമാണ് ആർക്കെങ്കിലും അറിയാവോ? ഞാനിതൊരു വീഡിയോയിൽ കണ്ടതാണ്. അലോവേരക്ക് തന്നെ ഇട്ടുകൊടുക്കുന്നതാണ് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തറയും വൃത്തിയാവും, അത്യാവശ്യം ചെടികൾക്ക് വളവും കിട്ടും. ഇതിനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അത്യാവശ്യം വലുതായതിന് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനിത് വെട്ടിയെടുത്തതാണ് കാണുന്നത്. ഓയിൽ ഉണ്ടാക്കാനൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ അതുപോലെ ഇതിൻ്റെ ജെല്ലെടുത്ത് മിക്സിയിൽ അടിച്ച് ഐസ് ക്യൂബിലാക്കി വെച്ചിട്ട് നമ്മുടെ ഫേസിൽ റബ്ബ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല ഫ്രഷ്നെസ് കിട്ടും. ആ ഒരു ചേഞ്ചൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് തന്നെ അറിയുക, ചെയ്യാത്തവരാണെങ്കിൽ. അങ്ങനെ ഈ ഒരു വളം ഇട്ട് കൊടുത്തിട്ടാണ് ഞാനിത് മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ വേരിന് മണ്ണ് ഇട്ട് കൊടുക്കാതെയാണ് ഇതാ ഈ ഒരു പ്ലാന്റൊക്കെ കാണുന്നില്ലേ, വേരിൽ മണ്ണിട്ട് കൊടുക്കാതെ അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
പൊള്ളലേറ്റാൽ ആ ഒരു പൊള്ളലേറ്റ ഭാഗത്തൊക്കെ ഇതിൻ്റെ ജെല്ല് പുരട്ടിയാൽ മതി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ചെറിയ ചെറിയ പൊള്ളലിനൊക്കെ ആയിരിക്കും. ഞാൻ എൻ്റെ കൈ വലിയ രീതിക്ക് തന്നെ പൊള്ളിയപ്പോൾ ആ ഒരു സ്പോട്ടിൽ തന്നെ aloevera ജെല്ല് തേച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വലിയ മാറ്റമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ചെറിയ ചെറിയ പൊള്ളലിനൊക്കെ ഇതിൻ്റെ ജെല്ല് പുരട്ടിയാൽ ആശ്വാസം ഉണ്ടാവും. എനിക്ക് വലിയ രീതിക്ക് തന്നെയാണ് പൊള്ളിയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ തണ്ടൊക്കെ കാണുന്നില്ലേ, ഫുൾ വാട്ടറി കണ്ടൻ്റ് അല്ലേ, അതുകൊണ്ടാണ് വെള്ളം ഇതിന് കൂടുതൽ വേണ്ടാന്ന് പറയുന്നത്, പെട്ടെന്ന് ചീഞ്ഞു പോകുന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതന്നെയായിരിക്കും. പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തവർക്കൊക്കെ ഇതൊരു ഹെൽപ്പായിരിക്കും. ഈ ഒരു ചെടി ആരെങ്കിലും വീട്ടിൽ നട്ടു വളർത്തുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയിട്ട് ഞാൻ ഈ ഒരു പറഞ്ഞ വളമൊന്ന് ഇട്ട് കൊടുക്കുക. കൂടുതലായിട്ടൊന്നും വളമിട്ട് കൊടുക്കണ്ട, ഈ ഒരു വളം മാത്രം നിങ്ങൾ ഇട്ടുകൊടുത്ത് കുറേ കൂടുമ്പോൾ മണൽ ഡ്രൈ ആവുമ്പോൾ മാത്രം വെള്ളം ഒന്ന് മണ്ണിൽ മാത്രം നനച്ചു കൊടുക്കുക. ഇതൊക്കെ ചീഞ്ഞ ഇലയാണ് കേട്ടോ ഞാൻ ഈ എടുത്ത് കളഞ്ഞത്, അതാണ് ഇവിടെ തറയിൽ കാണുന്നത്. സിമൻറ്റ് തറയായതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പായൽ നല്ല പോലെ തന്നെ കിട്ടുകയും ചെയ്യും. ഈ ഒരു പായൽ വീട്ടുവളപ്പിലേ ഇല്ലാത്തവരാണെങ്കിൽ മുട്ടത്തോടും ചായൻ്റെ വേസ്റ്റൊക്കെ ഇട്ടുകൊടുത്ത് ഈ ഒരു ചെടി നന്നായി നോക്കുക. എൻ്റെ ഫേവറേറ്റ് പ്ലാന്റിൻ്റെ കൂട്ടത്തിലുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ എനിക്ക് കഴിയുന്ന രീതിക്ക് കെയർ ചെയ്യാറുണ്ട്. അതുപോലെ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ യെല്ലോ കളർ വരുന്ന ഒരു ജെല്ല് പോയതിന് ശേഷം മാത്രമേ ഇത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഞാൻ മുമ്പ് ചെറുപ്രായത്തിൽ തന്നെ ഇത്, ചെറുപ്രായം എന്ന് പറയുമ്പോൾ ഒരു സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലമാണ്, ആ ഒരു ടൈമിൽ തന്നെ ഇതിൻ്റെ ജെല്ല് മുഖത്തൊക്കെ തേക്കാറുണ്ടായിരുന്നു. ആ ഒരു ടൈമിലൊക്കെ ഞാൻ തേച്ചിട്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്തു. എന്താണെന്ന് വെച്ചാൽ ഇതെനിക്ക് ചൊറിച്ചിലുണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഫേസിൽ ഇത് പറ്റില്ലായിരിക്കുമെന്ന്. പക്ഷേ ഞാൻ ചെയ്തത് ഇതിൻ്റെ യെല്ലോ ജെല്ല് കളഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് ചൊറിച്ചിലുണ്ടായതെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത്. ഈ അടുത്ത കാലത്താണ് ഞാൻ അറിഞ്ഞത് അതിൻ്റെ യെല്ലോ ജെല്ല് കളഞ്ഞിട്ടില്ലെങ്കിൽ ഫേസിൽ ചൊറിച്ചിലുണ്ടാവുമെന്ന്. ആ ഒരു പ്രശ്നം അറിഞ്ഞതിന് ശേഷം ഞാൻ എപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഒരു മോയ്സ്ചറൈസിങ് ഇഫക്റ്റ് തന്നെ നമ്മളെ സ്കിന്നിന് കിട്ടും. തണുപ്പ് കാലത്തൊക്കെ ഇതിൽ ഫേസിൽ ഇതൊന്ന് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷ്നെസ് ഫീൽ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് ഓയിലൊന്ന് തിളച്ചതിന് ശേഷം ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടോ ഒന്ന് ഓയിൽ കാച്ചിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഹെയറിന് വളരെ യൂസ്ഫുൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഈ ഒരു കുഞ്ഞ് aloevera ചെടികളൊക്കെ നോക്കുന്നത്. aloevera എന്നെപ്പോലെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അതിനെ കെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറയുന്ന ഈ ഒരു വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കുഞ്ഞ് വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.